പോയെ.
ഇത് ഈ എപ്പിസോഡ് കാണുന്ന എല്ലാവർക്കും ഇപ്പൊ തന്നെ അയ്യോ ഇത് എന്ത് വെബ് സീരീസ് ഇത് എന്നവർക്ക് തോന്നുന്നു.
അജു വർഗീസിന്റെ ബിറ്റുണ്ടോ എന്ന് വിചാരിച്ചിട്ട്
ഇല്ല. ഓക്കെ ഗൈസ്, നമ്മള് ഭയങ്കരമായിട്ട് വ്യഭിചരിച്ചു പോന്നു.
വ്യതിചലിച്ചു പോയി. ഓ
Pearle Maaney show എല്ലാവരും കാണുന്നതായിരിക്കും. പേർലി മാണിയുടെ ചാനൽ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു 3.9 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനലാണ്. അത്യാവശ്യം പേർലിയെ കുറിച്ച് ഞാൻ പറയാനറിയാം. ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ് ഈ പേർലിയുടെ ഒരുപാട് നെഗറ്റീവും കാര്യങ്ങളൊക്കെ മാറുണ്ടായത്. അതിനു മുമ്പ് പുള്ളി അറിയാലോ, D4 dance, പിന്നെ അതുപോലെ തന്നെ പുള്ളി ഒരു പാട്ട് ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നു വമ്പൻ റോളുകൾ ഏറ്റുവാങ്ങിയ ഒരു വ്യക്തിയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ബിഗ് ബോസിനകത്ത് വന്നതിന് ശേഷം ശ്രീനിയായിട്ടുള്ള റിലേഷൻഷിപ്പിന് ശേഷമാണ് അവരൊന്നിച്ചതിനും കൂടെ ശേഷമാണ് ഈ നെഗറ്റീവും കാര്യങ്ങളൊക്കെ മാറുകയും ചെയ്തു. പിന്നെ അതുപോലെ തന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം പ്രത്യേകിച്ച് ആ കുഞ്ഞുണ്ടല്ലോ നില എന്ന് പറയുന്നത്, ആ കുഞ്ഞിനെ കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ ആ യൂട്യൂബിൽ ഇങ്ങനെ കാത്തിരിക്കുക. ഇപ്പൊ രണ്ടാമതൊരു ബേബിയും കൂടെ ആയിട്ടുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ആ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ കൊച്ചു കുട്ടികൾ മുതൽ വലിയ വരെ ആൾക്കാർ കാണുന്ന ഒരു യൂട്യൂബ് ചാനലാണ്. ആ യൂട്യൂബ് ചാനലാണ് ഇപ്പൊ അതേണ്ട ഒരു ഷോ വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ നീരജ് മാധവനും അജു വർഗീസിന്റെ Love Under Construction എന്ന് പറയുന്ന ഒരു വെബ് സീരീസ്. അപ്പോൾ അത് സംബന്ധമായിട്ട് അവർ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ കുറച്ച് ഫണ്ണി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഫണ്ണി ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ അതങ്ങനെ പിള്ളേർക്ക് കാണാൻ പറ്റിയ ചില കാര്യങ്ങളൊന്നുമില്ല. കാരണം പേരിൽ ചിന്തിക്കേണ്ട ഒരു കാര്യം നിങ്ങളുടെ സ്വന്തം യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഇതുപോലുള്ള ആൾക്കാരെ വിളിച്ച് ഇന്റർവ്യൂ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഒരുപാട് ഓഡിയൻസ് ഉണ്ട് നിങ്ങൾക്ക്, പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ. അപ്പം പേർലി കുറച്ചും കൂടെ മെച്യൂർഡായിട്ട് ചിന്തിച്ചാൽ നല്ലതാണെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ പറയുന്ന ചില വാക്കുകൾ ഡബിൾ മീനിങ് ആയാലും ട്രിപ്പിൾ മീനിങ് ആണെങ്കിലും എന്തുവാണെങ്കിലും നിങ്ങൾ, ഞാൻ ആ വീഡിയോയിലോട്ട് പോവാം. പിന്നെ ഈ അടുത്ത സമയത്ത് തന്നെ മറീന മൈക്കിളുമായിട്ടുള്ള കുറേ വിഷയങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അവർ തന്നെ പറയാതെ പറയുന്നുണ്ട് ഈ പേർലിയുടെ കുറച്ച് ക്യാരക്ടറിനെ പറ്റി. അത് എന്നേക്കാൾ താഴ്ന്നു കിടക്കുന്ന ഒരാൾ ഹൈ ലെവലിലോട്ട് വരുന്നതൊന്നും ഈ പേർലിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതിന്റെ ഒരു വിഷയങ്ങളും കാര്യങ്ങളൊക്കെ നേരത്തെ നടന്നിട്ടുള്ള ഈ 2 മാസം മുമ്പൊക്കെ. ഓക്കെ, എന്തായാലും നമുക്ക് പേർലിയുടെ ആ വീഡിയോയിലോട്ട് നമുക്ക് പോകാം. കൂടുതലൊന്നും നമ്മൾ സംസാരിച്ച് വഷളാക്കുന്നില്ല. അതിനകത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്, അതെനിക്ക് നിങ്ങളൊന്ന് പറയണമെന്ന് തോന്നി. ഇത് നോട്ട് ചെയ്തോ ഇല്ലയെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ആ ഇന്റർവ്യൂ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിനു മുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ബാത്റൂമിലിരിക്കുന്ന സീൻ, വാവ്. അതായത് ഒരു വെബ് സീരീസ് എന്ന് പറയുമ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ആ ഒരു ന്യൂഡിറ്റി അത്
ഓ, ഇത് വീട്ടിൽ എങ്ങനെ
അജു വർഗീസിന്റെ കുളിസീൻ
ഫസ്റ്റ് തന്നെ വന്നു. ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും അജു ചേട്ടന്റെ എന്താ പറയുക ഒരു ന്യൂഡ് സീൻ കാണണം?
എന്റെ പൊന്ന് പേർലി അടങ്ങിയിരിക്കും.
പക്ഷെ പൂർണ്ണമായിട്ട് ന്യൂഡല്ല, ഒരു ഫർ.
നീ കണ്ടോ അത്? ആ ചേട്ടന്റെ ഫോൺ ഇങ്ങെടുത്തേ.
ഫോണോ? എന്താ അതിലൊന്നുമില്ല, അതിലൊന്നും
ആ ഫോൺ അവിടെ മാറ്റി വെച്ചേ. അത് ഡെറ്റോളിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ ഇപ്പൊ.
അതീ ഫോണല്ല, അത് സെറ്റിട്ട ടോയ്ലറ്റ്.
അതീ ഫോണല്ല, അത് സെറ്റിട്ട്.
അജു വർഗീസിന്റെ ഫോൺ ഡെറ്റോളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അത് എന്റെ പൊന്ന് ചേച്ചി, ഇതൊക്കെ കാണുന്ന സാധാരണപ്പെട്ട ആൾക്കാർക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഇപ്പോഴത്തെ 2K കിഡ്സിനൊക്കെ പെട്ടെന്ന് കത്തുന്ന കുറെ കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ ഈ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളുടെ ചാനൽ നിങ്ങളുടെ ഫാമിലി ബ്ലോഗാണ് ഇത്. ഇത് കൊണ്ടുവന്നിട്ടാണ് നിങ്ങൾ ഈ പറയുന്ന ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ ഒരുപാട് ആൾക്കാർ ഇത് കാണുന്നതാണ്.
പ്രത്യേകിച്ച് അമ്മയും കുട്ടികളും എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കാണുന്നവരടുത്ത് വന്നിട്ട് നിങ്ങൾ ഇതുപോലെ സംസാരിക്കുമ്പോൾ അത് ഭയങ്കര മോശമാണെന്ന് തന്നെയാണ് എനിക്ക് പേഴ്സണലി നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറൊരു ചാനലോ കാര്യങ്ങളോ ഒക്കെ തുടങ്ങുകയൊക്കെ ചെയ്യാം. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട്, ഞാൻ ഒന്നും കൂടെ എടുത്ത് പറയാം, കൊച്ചു കുട്ടികൾ വരെ കാണുന്ന ഒരു ചാനലാണ്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ എന്ത് ഇതാ കൊടുക്കാൻ നോക്കുന്നത്? സമൂഹത്തിന് എന്തെങ്കിലും കൊടുക്കാൻ നോക്കുന്നുണ്ടോ? ഇല്ല. അജു വർഗീസിനെ ഈ പറയുന്ന നീരജിനെ പോലെ വലിയ ആൾക്കാരൊക്കെ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നു, അതിൻ്റെ ഇടയ്ക്ക് ഡബിളും ത്രിബിളും ഒക്കെ മീനിങ് കയറ്റി വിടുമ്പം അത്ര നല്ല കാര്യമല്ല. ബാക്കിയും കൂടെ നമുക്ക് കേൾക്കാം.
ടോയ്ലറ്റാ
ആ, അതൊക്കെ നിങ്ങളിപ്പോ പറയുന്നു, ഞാൻ വിശ്വസിക്കൂല.
അതത്ര നാച്ചുറലായിട്ട് ചെയ്തല്ലേ?
ആ പിന്നെ പക്ഷെ ആര് വിളിച്ചപ്പോഴാ അത് വീണത്? ദേ ഈ മുഖം.
അതെ, അതായിരുന്നു ഈ കഥയുടെ തുടക്കം അല്ലേ?
അതെ,
ഇതെല്ലാത്തിനും കാരണം ആ കുളിയാണ്.
ആ കുളി അല്ലായിരുന്നുള്ളത്.
ആ കുളി
നമുക്ക് ടോപ്പിക്ക് മാറ്റാം.
ശരിക്കും ആ സീൻ ചെയ്തപ്പോ നാണം വന്നില്ലേ?
പറഞ്ഞപ്പോൾ ഒന്നും ബോധർ ചെയ്തില്ല, പക്ഷെ ചെയ്യാൻ പോയി നിന്ന് കഴിഞ്ഞപ്പം ഇപ്പം ഇവൻ്റെ പോലത്തേക്ക് ബോഡിയൊക്കെ ആണെങ്കിൽ ഓക്കെ, അത്യാവശ്യം ഇത്രയെങ്കിലും ആണെങ്കിൽ, ഇത് ഞാൻ പോയി പ്ലേ ബാക്ക് കണ്ടപ്പം ഓ.
ആ സീൻ നിങ്ങളത് കാണണം, തുടക്കത്തിൽ തന്നെ ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ മിസ് ചെയ്യില്ല.
പിന്നെ ഈ അടുത്ത് റൈഫിൾ ക്ലബിൽ അനുരാഗ് കശ്യപ് ഇങ്ങനെ വന്നപ്പോൾ എനിക്കൊരു സമാധാനം വന്നു.
ചാപ്പക്കുരിശിലെ ഫഹദ് ഫാസിലിന്റെ അതേ ആംഗിളാണ് വെച്ചിരിക്കുന്നത്.
പക്ഷെ അനുരാഗ് കശ്യപ് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ചാപ്പക്കുരിശില് അല്ല, ഇതിൽ ഷോർട്സ് കാണില്ല, ഇതിൽ ഷോർട്സ് ഉണ്ട് കാണാത്ത.
അയ്യോ ഞാൻ
ചാപ്പക്കുരിശിലെ ഫഹദിന്റെ ഒരു ആംഗിൾ ഇല്ലേ, കറക്റ്റ്?
ആ
ആ അതേപോലെ സെയിം സാധനം. പുള്ളിക്കൊരു ഫർക്കോട്ട് ഉണ്ട്, നാച്ചുറൽ ഫർക്കോട്ട് ഉണ്ട്.
അതിൽ ഇങ്ങനെ ഇങ്ങനെ ബാത്റൂമിൽ ഇരിക്കുക എല്ലാ ആണുങ്ങളും.
അത് കണ്ട് അത് ശ്രദ്ധിച്ചില്ലായിരുന്നു.
ഞാൻ ശ്രീനിയുടെ അടുത്തൊക്കെ ബാത്റൂം പോകുമ്പോൾ ഞാൻ പറയും, bye Srini, after 1 year will see each other.
അതാ
Because Srini പോയാൽ കുറേ നേരം ബാത്റൂമിൽ എന്തോ.
കുറേ സമയം എടുക്കും. അതെ, ഇല്ലില്ല,
നിങ്ങളൊന്നും സമയമെടുക്കില്ല.
ഞാനൊക്കെ പട പടേ പടേ.
ആണുങ്ങൾ ബാത്റൂമിൽ ഫോണായിട്ട് കയറിയാൽ സമയം നമ്മളിങ്ങനെ ബ്രെയിൻ സ്ട്രോമിങ് ഒക്കെ.
Actually, what are you guys doing in the bathroom?
അതെ, മനസ്സമാധാനം
Brain ആണോ? Like, I tell you something. Srini bathroom കയറിയ രാവിലെ, I think it takes at least half an hour. Like മുടിയൊക്കെ നരച്ചിട്ടൊക്കെയാ തിരിച്ചു വരണേ.
ന്യായമായ ടൈമല്ല.
ലൈക്ക് I feel like ടൈമൊക്കെ കുറേ റിങ്കിൾസ് ഒക്കെ വന്നിട്ടുണ്ടാവും.
ഇല്ലില്ല, ആണുങ്ങളുടെ ഒരു ചിന്തിക്കുന്ന സ്ഥലം.
All men are you like that?
I don't know, I should ask Deepthi.
I am like that.
You are like that. Question ഇത്രേ ഉള്ളൂ. Love under construction.
Okay, ആ ഒരു മൂവിയുടെ, അതായത് സോറി, ആ ഒരു ഷോർട്ട് ഫിലിമിന്റെ ഒരു പാർട്ടിനെ കുറിച്ച് അവർ പറയുന്നത്, അജു വർഗീസിനെ കുറിച്ച് എനിക്ക് തോന്നുന്നു ഫസ്റ്റ് എൻട്രി ചെയ്യാൻ തോന്നുന്നു. അദ്ദേഹത്തിന്റെ ടോയ്ലറ്റിലെ കുറച്ച് കാര്യങ്ങളാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. അത് മനസ്സിലായി കാണും എന്താന്നുള്ള രീതിയിലൊക്കെ. അത് സംസാരിക്കുന്ന രീതിയും കാര്യങ്ങളും എനിക്ക് തോന്നുന്നു ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഒന്നും ഇതിനകത്ത് വന്നിട്ടൊന്നുമില്ല, എല്ലാം പോസിറ്റീവ് മാത്രമാണ്. കാരണം ഇവർക്കൊരു ഗ്രൂപ്പ് തന്നെ ഉണ്ട്, എന്തെങ്കിലും വന്നാലും അപ്പോൾ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയും. പക്ഷേ ഞാനൊരു സീരിയസ്ലി ഒരു കാര്യം പറയാം, നമ്മളിതൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു 10 വയസ്സ് തൊട്ട് അല്ലെങ്കിൽ ഒരു 10, 15, 16 വയസ്സുള്ള പിള്ളേരൊക്കെ ഇത് കാണുമ്പോൾ ഉള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കൊച്ചു കുട്ടികൾ വരെ കാണുന്നതാണ്. Pearle Maaneyയുടെ എന്നൊക്കെ പറയുമ്പം അത്യാവശ്യം 1-2 സബ്സ്ക്രൈബേഴ്സ് ഒന്നും അല്ല, 3.9 മില്യൺ ആണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പം നിങ്ങളൊക്കെ ഈ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങളുടെയൊക്കെ നിലവാരം തന്നെ പോവുകയാണ്. ഇത് മാത്രമല്ല, കുറേ ഫാമിലിയിലുള്ള അമ്മമാരുടെ മക്കളും കുടുംബം ഉൾപ്പെടെ ഒരു വലിയ സ്ക്രീനിൽ തന്നെ ഇരുന്ന് കാണുന്നതാണ് പേർലിയുടെ. ഞാൻ തന്നെ എൻ്റെ ഫാമിലി തന്നെ ഒരുപാട് ആൾക്കാർ ഇരുന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞാണ്, നിങ്ങളിതൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ സംസാരം ഈ ഡബിൾ മീനിങ് ഒക്കെ ആൾക്കാർക്ക് മനസ്സിലാവത്തില്ലെന്ന് നിങ്ങൾ കരുതരുത്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. നമുക്ക് അടുത്തേലോട്ട് പോവാം.
സീരീസിന്റെ ഒരു ഗുണം എന്താ വെച്ചാൽ, ഇപ്പൊ I am more into web series OTT വന്നതിന് ശേഷം, because web സീരീസിൽ ഒരു ക്യാരക്ടറിനെ ഡെപ്തിൽ കാണാൻ പറ്റും.
പറ്റും.
വേറെ സിനിമയിലൊക്കെ അത് പെട്ടെന്ന് തീർക്കും അവര്. പക്ഷെ വെബ് സീരീസിലാണ് ഓരോ ക്യാരക്ടറിനെയും മൈന്യൂട്ടായിട്ട് അവരുടെ ഡീറ്റെയിലിംഗ് കിട്ടുക. അപ്പം നമ്മൾ എല്ലാ ക്യാരക്ടേഴ്സിനായിട്ടും അറ്റാച്ച്ഡ് ആവും.
ഇപ്പം ചിലർക്ക് ചില ക്യാരക്ടേഴ്സിനായിരിക്കും ഫേവറേറ്റ് ആവുന്നത്.
അതെ, ഞാൻ കൊറിയൻ ഡ്രാമയാ സത്യം പറഞ്ഞാൽ കൂടുതൽ.
ഇപ്പം ഡികപ്പിൾഡ് എന്ന് പറഞ്ഞ സീൻ ആണല്ലേ?
ഇതിന്റെ കിങ് ആ കൊറിയൻ ഡ്രാമയുടെ പ്രശ്നം എന്താണെന്നറിയോ? അവരൊരു രണ്ട് പേര് ലവിലായിരിക്കും, അവർ ലവ് ആവും. പക്ഷെ ഒരു 10-ാമത്തെ എപ്പിസോഡ് വരെ ഒരു കിസ്സിങ് സീൻ പോലും ഉണ്ടാവില്ല.
കിസിന് വേണ്ടിയാണോ ഇത് കാണുന്നത്?
അല്ല,
അങ്ങനെയാണെങ്കിൽ കാണാൻ പറ്റിയ വേറെ സാധനങ്ങളുണ്ട്.
അതല്ല, ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ എക്സാമ്പിൾ പറയാം. ഇപ്പൊ രണ്ടുപേരും ലവിലാ. അപ്പൊ ആ പെണ്ണിങ്ങനെ വീഴും, ഇങ്ങനെ നാ, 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 നാ എന്ന് പറഞ്ഞിട്ട് പാട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ഇപ്പൊ കിസ് ചെയ്യും. ഇത് മൂന്നാമത്തെ എപ്പിസോഡാണെങ്കിൽ എനിക്കറിയാം കിസ് ഇപ്പൊ വരൂല.
പത്താവണം.
അപ്പൊ ആ ഇതുവരെ വരും. അപ്പൊ ഒരു അപ്പാപ്പം വരും. അപ്പൊ അവര് ഇങ്ങനെ
ഇതിപ്പോ പറഞ്ഞിരിക്കുന്ന കൊറിയൻ വെബ് സീരീസിനെ കുറിച്ചൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്, ഈ കിസ്സിംഗ് സീനെ കുറിച്ചൊക്കെ ഇവർ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അതായത് ആദ്യത്തെ എപ്പിസോഡ് മുതൽ നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കും, ഒരു 10-ാമത്തെ എപ്പിസോഡിലാകുമ്പോഴേ എന്തെങ്കിലുമൊക്കെ കാണത്തുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ. ഇതൊക്കെ എന്റെ പേർലി ഇതൊക്കെ യൂട്യൂബ് ചാനലിൽ വന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ, പേർലി ഇപ്പോൾ ഒരാൾ പറയുമ്പോൾ ഉള്ള കാര്യമാണ് ഈ പറയുന്നത്. ഇത് നിലവാരമുള്ളതെന്ന് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതൊന്നുമല്ല, ഏറ്റവും കൂടുതൽ മോശമായിട്ടുള്ള രീതി പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ പിന്നെ ഈ സീരീസിന്റെ കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് സംസാരിച്ചെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഏറ്റവും കൂടുതൽ നിലവാരമില്ലാത്ത കുറച്ച് സംസാരങ്ങളുണ്ട്, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കണം. അത് കണ്ടിട്ട് നിങ്ങൾ തന്നെ ഒന്ന് വിലയിരുത്തി ഈ പറയുന്ന പേർലിയുടെ കാര്യം.
അതല്ല, വന്നിരുന്നപ്പോ നീരജ് കാലുമേ കാല് വെച്ചിട്ട് നീരജ് ഇങ്ങനെ പതുക്കെ മാറ്റി വെക്കങ്ങനെ.
നിങ്ങൾ രണ്ടുപേരുടെയും ഒരു
എന്റെ TRP അത്, എന്റെ TRP അത്
എന്നെ പാന്റ് ഇടാൻ നോക്കി എന്നെ ട്രൗസർ ഇടിച്ചിരുത്തിരിക്കുകയാണ്.
ഇതാണ് എന്റെ TRP.
ഞാൻ ഷോർട്സ് ഇട്ടോ ഇത് മതി.
നീരജ് അറിയാ ഞാൻ ഹാഫ് ഗ്രിൽഡ് ആണെന്ന്. ഇപ്പൊ
നല്ല TRP ആയിരിക്കും. ഏതായാലും ഇത്രയും പറഞ്ഞല്ലേ.
ഇല്ല, ഇത് എനിക്ക്
അയ്യോ, ഈ ഷോ ഞാൻ ഉദ്ദേശിച്ച റൂട്ടിലല്ലല്ലോ പോയെ.
ഇത് ഈ എപ്പിസോഡ് കാണുന്ന എല്ലാവർക്കും ഇപ്പൊ തന്നെ അയ്യോ ഇത് എന്ത് വെബ് സീരീസ് ഇത് എന്നവർക്ക് തോന്നും.
അജു വർഗീസിന്റെ ബിറ്റ് ഉണ്ടോ എന്ന് വിചാരിച്ചിട്ട്
ഇല്ല. ഓക്കെ ഗൈസ്, നമ്മള് ഭയങ്കരമായിട്ട് വിഭജിച്ചു പോന്നു.
വ്യതിചലിച്ചു പോന്നു. ഓ, വിഭജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടീഷൻ അല്ലേ?
ഞാൻ ക്വസ്റ്റ്യൻ ഒന്ന് വായിക്കട്ടെ. ഞാൻ ഒരു ബ്രേക്ക് എടുത്ത് എനിക്ക് ടച്ചപ്പ് വേണം, എനിക്ക് വേർക്കുന്നു.
വിഭജനമല്ല പറഞ്ഞ, വ്യഭിചരിച്ചു പോകുന്നു.
ഞാൻ ഒരു മിനിറ്റ് ഒരു ടച്ചപ്പ് എടുത്തോട്ടെ കേട്ടോ.
വ്യഭിചരിച്ചു പോണെന്നാണോ പറഞ്ഞേ?
ഓക്കെ, അപ്പം Pearle Maaney ആ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ട് കാണുമല്ലോ. ആ വാക്ക് നിങ്ങൾ കേട്ടല്ലോ, ഞാനിവിടെ അത് പറയുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, Pearle Maaney പോലെ ഒരാൾ, അതായത് എന്ന് വെച്ചാൽ ഫേമസ് ആയിട്ടുള്ള ഒരാൾ, എത്ര പേര് ഇപ്പൊ ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ തന്നെ എഡിറ്റ് ചെയ്യാനും ലൈറ്റ് പിടിക്കാനും ക്യാമറ പിടിക്കാനും എല്ലാം പേർലിക്ക് ചുറ്റും ആൾക്കാരാണ് സത്യത്തിലുള്ളത്. ഈ ഒരു പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിക്കൂടായിരുന്നോ? ഈ ഒരു പോർഷൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഓക്കെ, എന്തായാലും അജു വർഗീസ്, നീരജ്, ഈ പറഞ്ഞ പേർലിയുടെ യൂട്യൂബ് ചാനൽ കാണാൻ ആൾക്കാർ എന്തായാലും കാണും. പക്ഷേ ഈ ഒരു പോർഷൻ കട്ട് ചെയ്ത് മാറ്റാമായിരുന്നു. ആ ഒരു വാക്ക് ഏതെങ്കിലും ഒരു കുട്ടി കണ്ടിട്ട് അച്ഛനും അമ്മയോടും ആ ഒരു കൊച്ചു വന്നിട്ട് ഈ ഒരു വാക്കിന്റെ അർത്ഥം ചോദിച്ചാൽ എന്ത് പറയും? ഓക്കെ, അവർ പറഞ്ഞു കൊടുത്തില്ല. സ്കൂളിൽ ചെന്നിട്ട് ടീച്ചറിനോട് വന്നിട്ട് പറയുവാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാനിത് മാനിപ്പുലേറ്റ് ചെയ്യാനോ അതൊന്നും ചെയ്യാനോ വേണ്ടിയൊന്നുമല്ല പറയുന്നത്. അങ്ങനെ സംഭവിച്ചാൽ ഒരു 1% ചാൻസ് ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ Pearle Maaneyയോട് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇതുപോലുള്ള ഷോയും അല്ലെങ്കിൽ ഇതുപോലുള്ള ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ഒരു ചാനലിലോ വല്ലതും തുടങ്ങുന്നതായിരിക്കും നല്ലത്. ഇതിപ്പോൾ ഒരുപാട് ഓഡിയൻസ് ഉണ്ട് നിങ്ങളുടെ, പ്രത്യേകിച്ച് കുട്ടികളാണെങ്കിലും എന്തായാലും ഒരു ടീനേജ് പ്രായത്തിലുള്ളവരും മുതിർന്നവരാണെങ്കിലും പ്രായം ചെന്നവരാണെങ്കിലും എല്ലാവരും ഉള്ളതാണ്. അപ്പം ഇങ്ങനെയൊക്കെ വന്ന് ദയവ് ചെയ്ത് പറയരുത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ വീട്ടിൽ തന്നെ പ്ലേ ചെയ്തിട്ട് കാണുവാണെങ്കിൽ ആ പറയുന്ന ഏതെങ്കിലും ഒരു കുട്ടികൾ ഇത് കേട്ടിട്ട് ആ ഒരു വാക്ക് യൂസ് ചെയ്യുവാണെങ്കിൽ എന്താണ് ഇതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും മാഡം? നിങ്ങൾ അങ്ങനെയും കൂടെ ഒന്ന് ചിന്തിച്ചു നോക്കി. അതുകൊണ്ട് നിങ്ങളൊക്കെ ഈ സമൂഹത്തിന് എന്താണ് കൊടുക്കുന്നതെന്ന്. ഈ പണ്ടത്തൊക്കെ Pearle Maaney എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ചാടി, എന്താ പറയുക, ഭയങ്കര എനർജറ്റിക്, ഇപ്പോൾ ഭയങ്കര മെച്ചൂർഡൊക്കെ ആയെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഒരു മാറ്റവും ഇല്ല. സീരിയസ്ലി ഞാൻ പറയാം, ഒരു മാറ്റവും ഇല്ല. ഇല്ല, മറീന മൈക്കിളിൻ്റെ വിഷയം പോലെ തന്നെ തന്നെക്കാൾ ആരും ഇതാവുകയും ചെയ്യരുത്. പിന്നെന്താ പറയുന്നത്, തനിക്ക് എന്തും ആവാം എന്നുള്ളൊരു ഭാവവും കൂടാണ് പേർലിക്ക്. എന്തായാലും കുറച്ചൊക്കെ കൺട്രോൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇതുപോലെ ഇൻ്റർവ്യൂ ഒക്കെ നടത്തുമ്പോൾ സ്വന്തമായിട്ടല്ലെങ്കിൽ വേറൊരു ചാനൽ തുടങ്ങി ഇതുപോലുള്ള വലിയ സെലിബ്രിറ്റികളൊക്കെ വിളിച്ച് ചെയ്യിക്കുന്നതായിരിക്കും നല്ലത്. അതായത് വേറൊരു ചാനലിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. ദയവ് ചെയ്തിട്ട് ഈ ഫാമിലി വ്ളോഗൊക്കെ നടത്തുന്നതിനകത്ത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്കും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. ഓക്കെ, എൻ്റെ ഒരു അഭിപ്രായമാണ് പേരിൽ ഞാൻ ഈ പറയുന്നത്. അതിനകത്ത് വലിയ നെഗറ്റീവ് കമൻസും കാര്യങ്ങളൊന്നും കണ്ടില്ല. എനിക്കൊന്നും എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയാൻ തോന്നുന്നു. അല്ലെങ്കിൽ സാധാരണ വിവരമുള്ള മലയാളികൾ ഇതിന് കമൻറ്റ് ഇടേണ്ടതാണ്. ചിലപ്പോൾ ഈ ഒരു വീഡിയോ പേരിൽ ഇനി സ്ട്രൈക്ക് അടിച്ച് കളയുമെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ പറയേണ്ട കാര്യങ്ങൾ ഓപ്പണായിട്ട് പറയണമെന്ന് തോന്നിയോണ്ട് തന്നെയാണ് ഞാനിവിടെ പറയുന്നത്. Okay, bye, love you all.